എൻ്റെ മൊബൈലിൻ്റെ ഹോം സ്ക്രീനിൽ ഇവിടെ ഒരു ഫോൾഡർ നിങ്ങൾ കാണുന്നുണ്ടാവല്ലോ. ആ ഫോൾഡറിൽ ഞാൻ ക്ലിക്ക് ചെയ്യുമ്പോൾ എനിക്ക് ഞാൻ ഇതുവരെ കണ്ട സ്റ്റാറ്റസുകളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. മറ്റുള്ളവരുടെ സ്റ്റാറ്റസുകൾ നമുക്ക് നമ്മുടെ മൊബൈലിൽ ഇതുപോലെ കാണാനും സേവ് ചെയ്യാനും ഈ ഒരു ഫോൾഡറിൻ്റെ അകത്തേക്ക് വെക്കാനും വളരെ ഈസിയായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്കിപ്പോൾ വാട്സപ്പിൽ പഴയതുപോലൊന്നുമല്ല സ്റ്റാറ്റസ് ഉള്ളത്. താഴെ അപ്ഡേറ്റ്സ് എന്ന ഭാഗത്താണ് സ്റ്റാറ്റസ് ഉള്ളത്. എന്നാൽ സ്റ്റാറ്റസ് ഇവിടെ മുകളിലും താഴെ ചാനലുകളും ഒക്കെ കാണാൻ സാധിക്കും. ഇത് പഴയതുപോലെ എങ്ങനെ സ്റ്റാറ്റസിൻ്റെ ആ രൂപത്തിൽ കൊണ്ടുവരാൻ സാധിക്കും? ഇന്നത്തെ മൊബൈലിൽ ഈ രണ്ട് ട്രിക്കുകൾ നമുക്ക് വളരെ വിശദമായിട്ട് പരിചയപ്പെടാം. തീർച്ചയായിട്ടും WhatsApp സംബന്ധമായിട്ടുള്ള ഈ രണ്ട് ടിപ്സുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെടാതിരിക്കില്ല. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഞാനതിനായിട്ട് എൻ്റെ മൊബൈലിലുള്ള ഫയൽ മാനേജർ ഓപ്പൺ ചെയ്യുകയാണ്. നമുക്കറിയാം നമ്മുടെ മൊബൈലിൽ my files എന്ന് പറഞ്ഞ ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻബിൽട്ടായിട്ട് ഉണ്ട്. അത് നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും ഇതിൻ്റെ ഇൻ്റർഫേസ്. ഇവിടെ വലതുവശത്ത് മുകളിൽ ഒരു 3 ഡോട്ട്സ് കാണാൻ സാധിക്കും. നിങ്ങളുടെ മൊബൈൽ ചിലപ്പോൾ 3 ലൈൻസ് ആയിരിക്കും. എന്ത് തന്നെ ആയാലും ഞാൻ ഈ കാണിക്കുന്ന സംഭവം നിങ്ങളുടെ മൊബൈലിലുണ്ടാകും. ഞാനിവിടെ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യാണ്. അവിടെ സെറ്റിങ്സ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. നിങ്ങളുടെ മൊബൈലിൽ എവിടെയെങ്കിലും 3 ഡോട്ട്സിലോ 3 ലൈൻസിലോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റിങ്സിൻ്റെ ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഷോ ഹിഡൻ സിസ്റ്റം ഫയൽ എന്ന ഭാഗത്ത് ഓഫിലാണ് ഉള്ളതെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇത് ഒന്നാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ ഓൺ ചെയ്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് നിങ്ങളൊന്ന് ബാക്ക് വരിക. ബാക്ക് വന്നതിന് ശേഷം ഇവിടെ സെർച്ച് ബാറിൽ WhatsApp എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് കൊടുക്കുക. ഞാനിപ്പോൾ WhatsApp എന്ന് ടൈപ്പ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കിവിടെ കാണാം. എന്നിട്ട് സെർച്ച് കൊടുക്കുക. സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ വാട്സാപ്പിൻ്റെ ഒരു ഫോൾഡർ ഏറ്റവും മുകളിൽ വന്നിട്ടുണ്ടാകും. അവിടെ നിങ്ങളൊന്ന് ടാപ്പ് ചെയ്യുക. അതിനുശേഷം നിങ്ങളിവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ മീഡിയ എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. മീഡിയ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സ്റ്റാറ്റസസ് എന്ന് പറയുന്ന ഒരു ഫോൾഡർ, അത് ഹിഡൻ ഫയലാണ്. ഇപ്പോൾ നമ്മളത് ഓപ്പൺ ചെയ്തുകൊണ്ടാണ് ഇവിടെ വന്നത്. സ്റ്റാറ്റസസ് എന്ന് പറയുന്ന ഈ ഒരു ഫോൾഡർ വന്നിട്ടുണ്ടാകും. ജസ്റ്റ് അവിടുന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുവരെ കണ്ടിട്ടുള്ള എല്ലാ സ്റ്റാറ്റസുകളും ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് കോപ്പി ചെയ്യാം, ഷെയർ ചെയ്യാം, നിങ്ങളുടെ മൊബൈലിലേക്ക് സേവ് ചെയ്യാം. ഇനി നമുക്ക് നേരത്തെ ഞാൻ കാണിച്ചു തന്ന ആ ഒരു ഹോം സ്ക്രീനിൽ കണ്ട ഫോൾഡർ, സ്റ്റാറ്റസിൻ്റെ തന്നെ ഫോൾഡർ, അതെങ്ങനെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം? ജസ്റ്റ് നമുക്കൊന്ന് ബാക്ക് വരാം. ബാക്ക് വന്നു കഴിഞ്ഞാൽ ഈ സ്റ്റാറ്റസസ് എന്ന് പറയുന്ന ഈ ഒരു ഫോൾഡർ ലോങ് പ്രസ് ചെയ്യുക. ലോങ് പ്രസ് ചെയ്യുമ്പോൾ ഇത് മാർക്കായിട്ടുണ്ട്. താഴെ ഇവിടെ വലതുവശത്ത് മോർ എന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ടാപ്പ് ചെയ്യുക. അതിനുശേഷം ഇവിടെ ആഡ് ടു ഹോം സ്ക്രീൻ എന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം ഇവിടെ ആഡ് എന്ന് കാണാൻ സാധിക്കും. ആഡ് എന്ന ഭാഗം കൊടുക്കുക.
ഇനി നിങ്ങൾ ഇത് ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്ത ഉടനെ തന്നെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും സ്റ്റാറ്റസസിൻ്റെ ഒരു ഫോൾഡർ തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ സ്റ്റാറ്റസിൻ്റെ ഫോൾഡർ എടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ നേരത്തെ എടുത്ത ഫോൾഡറാണ്. അവിടെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ നേരത്തെ കണ്ട ആ സ്റ്റാറ്റസുകളൊക്കെ കാണാം. ഇവിടെ നിന്ന് തന്നെ നമുക്ക് മൊബൈലിലേക്ക് സേവ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കാം, നമ്മൾ സ്റ്റാറ്റസായിട്ട് വെക്കുകയും ചെയ്യാം. ഇനി നമുക്ക് വാട്സപ്പിലുള്ള സ്റ്റാറ്റസിൻ്റെ ആ ഒരു ഓപ്ഷൻ, WhatsApp ഞാൻ ഓപ്പൺ ചെയ്തു. സ്റ്റാറ്റസിൻ്റെ ഈ അപ്ഡേറ്റ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് കാണുക. ഇതിൽ നിന്നും നമുക്ക് പഴയ ആ സ്റ്റാറ്റസിൻ്റെ രൂപം എങ്ങനെ കൊണ്ടുവരാൻ സാധിക്കും? ഇപ്പോൾ പുതിയ അപ്ഡേറ്റിൽ ആ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. വലതുവശത്ത് മുകളിൽ ഈ ഭാഗത്ത് സ്റ്റാറ്റസിൻ്റെ ഈ ഒരു ഭാഗത്ത് ഒരു 3 ഡോട്ട്സ് നിങ്ങൾ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്തിട്ട് സി ഓൾ സ്റ്റാറ്റസസ് എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്താൽ മതി. പഴയ ആ ഒരു സ്റ്റാറ്റസിൻ്റെ ഓപ്ഷനിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ഇതുകൂടാതെ നമ്മളിപ്പോൾ ചാനലുകൾ ഇവിടെ ഫോളോ ചെയ്തതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ വന്നിട്ടുള്ളത്. നമ്മൾ ഫോളോ ചെയ്ത ചാനലുകൾ നമ്മൾ അൺഫോളോ ചെയ്താൽ മതി. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഞാനൊരു ചാനൽ ഇവിടെ ഫോളോ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്തിട്ട് ഞാനിവിടെ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് അൺഫോളോ കൊടുക്കുകയാണ്. അൺഫോളോ കൊടുത്തു. ഇവിടെ വീണ്ടും അൺഫോളോ വന്നിട്ടുണ്ട്. അൺഫോളോ കൊടുത്തു. ജസ്റ്റ് ഞാനൊന്ന് ബാക്ക് വരുമ്പോൾ വീണ്ടും നമുക്കിപ്പോൾ ചാനലൊന്നും ഫോളോ ചെയ്തിട്ടില്ല ഞാൻ, അതുകൊണ്ട് ഇവിടെ പഴയ രൂപത്തിൽ തന്നെ ആയിട്ടുണ്ട്. ഇനി നിങ്ങൾ ചാനലുകൾ ഫോളോ ചെയ്തിട്ട് നിങ്ങൾക്ക് ആ ഒരു പുതിയ ഓപ്ഷനിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ അൺഫോളോ ചെയ്യുക, അല്ലെങ്കിൽ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ പഴയ നേരത്തെ കണ്ട ആ ഒരു സ്റ്റാറ്റസിൻ്റെ ഓൾ എന്ന ഭാഗത്ത് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പഴയ രൂപത്തിൽ തന്നെ ആകുകയും ചെയ്യും. ഈ WhatsApp സംബന്ധമായിട്ടുള്ള 2 ടിപ്സ് ആൻഡ് ട്രിക്സുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.